നമസ്കാരം. സിനഡ് കുർബാന അർപ്പിക്കാൻ നിർബന്ധിക്കപ്പെട്ടാൽ ഞങ്ങൾ പുറത്തുപോയി Ernakulam Angamaly ഒരു സ്വതന്ത്ര സഭയായി മാറുമെന്ന ഫാദർ കുര്യാക്കോസ് മുണ്ടാടന്റെ എറണാകുളം അങ്കമാലിയുടെ വൈദിക സെക്രട്ടറിയുടെ പ്രഖ്യാപനത്തെ ഞാനും അങ്കമാലി നസ്രാണികളും സഹർഷം സ്വാഗതം ചെയ്തു. എത്രയോ നാളുകളായി ഞങ്ങൾ പറയുന്നു മുണ്ടാടന്റെ നേതൃത്വത്തിൽ ഒരു പ്രസ്ബിറ്ററൽ സഭ വരാൻ പോകുന്നു എന്ന്. മെത്രാന്മാരില്ലാത്ത സഭയാണ് പ്രസ്ബിറ്ററൽ സഭ. അവിടെ പാസ്റ്റർമാരേ ഉള്ളൂ. പക്ഷേ എപ്പിസ്കോപ്പൽ സഭകളിൽ മെത്രാന്മാരുണ്ടാകും. ഇവിടെ മുണ്ടാടന്റെ സഭ പാസ്റ്റർമാരുടെ മാത്രം സഭയല്ല. മുണ്ടാടന്റെ ചിരകാല അഭിലാഷമായ മെത്രാൻ സ്ഥാനവും വേണ്ടി വന്നാൽ മാർ ക്ലീമീസിനെ പോലെ കർദിനാൾ സ്ഥാനവും ഡസൻ കണക്കിന് എറണാകുളം വിമതന്മാർക്ക് മെത്രാൻ സ്ഥാനവും കിട്ടാവുന്ന രീതിയിലാണ് എറണാകുളം വിമതർ സ്വതന്ത്ര എറണാകുളം അതിരൂപത എന്ന സ്വതന്ത്ര സഭ സ്ഥാപിക്കാൻ പോകുന്നത്. തൽക്കാലം വത്തിക്കാനും പോപ്പും അംഗീകരിച്ചില്ലെങ്കിലും പിന്നീട് പുനരയിക്കപ്പെട്ട് അങ്ങ് പോപ്പിന്റെ കീഴിലേക്ക് ചെല്ലാമെന്നും അപ്പോൾ കെ പി യോഹന്നാന്റെ ആ ചർച്ച ഉണ്ടല്ലോ, അതുപോലെ ഒരു സഭയാണ് മുണ്ടാടൻ വിഭാവനം ചെയ്യുന്നത്. കെ പി യോഹന്നാൻ എന്ന ഒരു പാസ്റ്റർ, അവസാനം അദ്ദേഹം ഭാര്യയും മക്കളുമുള്ള അദ്ദേഹം അദ്ദേഹം മെത്രാൻ സ്ഥാനം സ്വയം മെത്രാനായി അദ്ദേഹം മെത്രാന്മാരെ വാഴിച്ചു, പുരോഹിതന്മാരെ വാഴിച്ചു. വിശുദ്ധ പൗലോസിന്റെ ലേഖനത്തിൽ പറയുന്നത് പോലെ മെത്രാൻ ഏകഭാര്യയുടെ ഭർത്താവും മാതൃകാപരമായ കുടുംബജീവിതവും നയിക്കണം എന്നതനുസരിച്ചാണ് ഈ കെ പി യോഹന്നാനെ പോലെയുള്ള ആളുകൾ കല്യാണം കഴിക്കുകയും അങ്ങനെ മെത്രാന്മാർ ആ സഭയിൽ മക്കളും ഭാര്യയുമൊക്കെ ഉള്ളവരായിരിക്കുകയും കുടുംബജീവിതം നയിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പൊ എറണാകുളം അങ്കമാലിയിൽ മുണ്ടാടന്റെ നേതൃത്വത്തിൽ പിറക്കാൻ പോകുന്ന ആ പുതിയ സഭയും കെ പി യോഹന്നാന്റെ മാതൃകയിലുള്ള ഒരു സഭയായിരിക്കും. ആ സഭയിൽ മെത്രാന്മാരാകുന്നവരും വൈദികരാകുന്നവരും വിവാഹം കഴിക്കുന്നവരായിരിക്കും കെ പി യോഹന്നാന്റെ സഭയെ പോലെ. കെ പി യോഹന്നാൻ ആയിരക്കണക്കിന് കോടിയുടെ സമ്പത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് വഴിമാറ്റി കേരളത്തിലേക്ക് കൊണ്ടുവരാനും എസ്റ്റേറ്റുകളും ആയിരക്കണക്കിന് കോടിയുടെ നിക്ഷേപങ്ങളും ഉണ്ടാക്കാൻ കഴിഞ്ഞിരിങ്ങിൽ കഴിഞ്ഞുവെങ്കിൽ മുണ്ടാടന്റെ സഭയ്ക്ക് ഭയപ്പെടാനുണ്ടോ? ഇത്രയേറെ കള്ളവും സൂത്രവും ചതിപ്രയോഗങ്ങളും നടത്തുന്ന മുണ്ടാടന് സഭയുടെ ഹെഡായി മാറിയാൽ മുണ്ടാടന്റെ ചിരകാല സ്വപ്നം പൂവണിയും. അദ്ദേഹത്തിനും കെ പി യോഹന്നാനെ പോലെ അദ്ദേഹത്തിന് അദ്ദേഹത്തിനും ഭാര്യയും മക്കളുമൊക്കെ ആകാം ഇനിയും. മാത്രമല്ല വിമതർക്കൊക്കെ മെത്രാൻ സ്ഥാനം കിട്ടും. അപ്പോൾ വെറും പാസ്റ്റർമാരുടെ സഭയല്ല ഇപ്പോൾ മുണ്ടാടന്റെ മനസ്സിലുള്ള സഭ. അത് കെ പി യോഹന്നാന്റെ ആ സഭ പോലെ മെത്രാന്മാരും ഭാര്യയും മക്കളുമൊക്കെയുള്ള ഒരു സഭയാണ് എന്നത് വളരെ പ്രശംസാർഹമാണ്. സമ്പത്ത് അവിടെ പ്രശ്നമായിരിക്കില്ല.
ഈ എറണാകുളം അങ്കമാലിയിലെ അഞ്ച് ലക്ഷത്തിൽ പരം വിശ്വാസികളൊന്നും അങ്ങോട്ട് ചെന്നില്ലെങ്കിലും ഒരു പത്ത് നൂറ് വിശ്വാസികൾ കൊണ്ട് ഈ സഭ ആരംഭിച്ചാൽ പിന്നീട് അങ്ങ് പണം വരുമ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും സുഡാഫി ഫണ്ടും അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് തീവ്രവാദ മറ്റ് ഫണ്ടുകളും ഒക്കെ ഒഴുകി വരുമ്പോൾ, മിഷൻ പ്രവർത്തനത്തിനുള്ള ഫണ്ടുകളൊക്കെ ഒഴുകി വരുമ്പോൾ പണം ഒരു പ്രശ്നമായിരിക്കില്ല. അതുകൊണ്ട് മുണ്ടാടൻ പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ ഞങ്ങൾ പുറത്തു പോകാൻ റെഡിയാണ്. അപ്പോൾ പത്രലേഖകൻ ചോദിച്ചു, ഈ പള്ളികളും മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ കിട്ടുമോ? അതേപ്പറ്റി മുണ്ടാടൻ കൃത്യമായ മറുപടി ഒന്നും പറഞ്ഞില്ലെങ്കിലും മുണ്ടാടനും മറ്റ് വിമതന്മാർക്കുമെല്ലാം കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. റോമൻ കത്തോലിക്ക സഭയിൽ പോപ്പാണ് പരമാധികാരി. പോപ്പ് നിയമിക്കുന്ന മെത്രാന്മാരാണ് ഓരോ രൂപതയും ഭരിക്കുന്നത്. ആ മെത്രാന്മാരെ പോപ്പിന് ഏത് നിമിഷവും കരിയിലിനെ പോലെ കറിവേപ്പിലയായി കളയാൻ കഴിയും വേണ്ടി വന്നാൽ. അപ്പോ ഒരു രൂപതയിലെ സ്വത്തുക്കളൊക്കെ ബിഷപ്പാണ് അതിൻ്റെ ഭരണകർത്താവെങ്കിൽ ആ ഭരണകർത്താവിനെ മാറ്റാൻ പോപ്പിന് അധികാരമുണ്ട് എങ്കിൽ പിന്നെയാണോ ആ ബിഷപ്പ് നിയമിച്ച ഓരോ ഇടവയിലേക്ക് പത്തേന്തി കൊടുത്ത് വിട്ടിരിക്കുന്ന ഈ വികാർ എന്ന് പറയുന്ന നടത്തിപ്പുകാരൻ? തീർച്ചയായിട്ടും ഒരു വികാരിക്കും ട്രാൻസ്ഫർ കിട്ടിക്കഴിയുമ്പോൾ, സസ്പെൻഷൻ കിട്ടിക്കഴിയുമ്പോൾ എൻ്റെ പള്ളി എന്ന് ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് വിശ്വാസികൾ ആ പുരോഹിതനെ തലയിലേറ്റിക്കൊണ്ടൊന്നും ഇരുന്നാൽ പോകാതിരിക്കാൻ പറ്റില്ല. ഇവിടെ ഇന്ത്യയിലൊരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. ആ നീതിന്യായ വ്യവസ്ഥ എന്താണെന്ന് ഏകീകൃത കുർബാന അർപ്പിക്കാത്ത പള്ളികളിലെ ഏതാനും പള്ളികളിലെ വികാരിമാർക്കും ജനങ്ങൾക്കും ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞു. അപ്പോ മുണ്ടാടന്റെ പ്രഖ്യാപനത്തെ അങ്കമാലി നസ്രാണികൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. എത്രയും വേഗത്തിൽ സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറില്ലാത്ത നിങ്ങൾ സഭയിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള നിങ്ങളുടെ സന്മനസ്, ഇവിടെ നിന്ന് പള്ളിക്ക് വേണ്ടി സിമത്തേരിക്ക് വേണ്ടി ഒന്നും അടിപിടി ഉണ്ടാക്കാതെ ഒഴിഞ്ഞു പോകാനുള്ള മാന്യത അത് മുണ്ടാടനിൽ വാസ്തവം പ്രതീക്ഷിച്ചില്ല. കാരണം അത് ഒറിജിനൽ മുണ്ടാടൻ കാണിക്കുമായിരുന്നു. പക്ഷേ വളപ്പില മുണ്ടാടനും ഈ മാന്യത കാണിക്കുന്നതിൽ അധികത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുകൊണ്ട് മുണ്ടാടൻ പ്രഖ്യാപിച്ചതുപോലെ ആ സ്വതന്ത്ര സഭ, കെ പി യോഹന്നാന്റെ സഭ പോലുള്ള സഭ എത്രയും വേഗത്തിൽ ഇവിടെ ചിറക് വിരിച്ച് പറക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.